നടി ഉർവശി റൗട്ടേലയുടെ ബാത്റൂം വീഡിയോ ഓൺലൈനിൽ പ്രചരിച്ചത് വലിയ ചർച്ചയായിരുന്നു. ബാത്റൂമിൽ കുളിക്കാനായി എത്തുന്ന ഉർവശി വസ്ത്രം മാറുന്ന വീഡിയോയാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായത്. പിന്നാലെ ഇത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ചതാണെന്നും ഡീപ് ഫേക്ക് വീഡിയോ ആണെന്നും പുതിയ സിനിമയുടെ പ്രമോഷൻ ആണെന്നും തരത്തിലുള്ള റിപ്പോർട്ടുകളും പുറത്തുവന്നിരുന്നു. എന്നാൽ ഇപ്പോഴിതാ വീഡിയോയുടെ സത്യാവസ്ഥ വെളിപ്പെടുത്തിയിരിക്കുകയാണ് നടി Urvashi Rautela. Video deep fake അല്ലെന്നും തന്റെ പുതിയ സിനിമയിൽ നിന്നുള്ള ഒരു ഭാഗമാണെന്നുമാണ് ഉർവശി പറയുന്നത്. ആ ക്ലിപ്പ് പുറത്തു വന്നപ്പോൾ വളരെ അസ്വസ്ഥയായിരുന്നു. തീർച്ചയായും അതെന്റെ വ്യക്തിജീവിതത്തിൽ നിന്നുള്ളതല്ല, എന്റെ പേഴ്സണൽ ക്ലിപ്പുമല്ല. ഗുസ്പൈഡിയ എന്ന ചിത്രത്തിന്റെ ഭാഗമായുള്ള രംഗമായിരുന്നു അത്. ഒരു സ്ത്രീയും യഥാർത്ഥ ജീവിതത്തിൽ ഇങ്ങനെ ഒരു സാഹചര്യത്തിലൂടെ കടന്നു പോകരുതെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നതെന്നും ഉർവശി പറഞ്ഞു. ഉർവശിയെ വിമർശിച്ചുകൊണ്ടാണ് വീഡിയോ പുറത്തു വന്നതിനു പിന്നാലെ സോഷ്യൽ മീഡിയയിൽ പലരും പ്രതികരിച്ചത്. ഗ്ലാമർ വേഷങ്ങളിൽ തിളങ്ങാറുള്ള താരമാണ് നടി ഉർവശി. മാത്രമല്ല, ഇവരുടെ വിചിത്രമായ സോഷ്യൽ മീഡിയ പോസ്റ്റുകളും ചർച്ചയാകാറുണ്ട്. പ്രചരിക്കുന്ന വീഡിയോയിൽ ഉർവശി താലി ധരിച്ചതായി കാണാം. അതുകൊണ്ട് തന്നെ ഇതൊരു പി ആർ സ്റ്റണ്ട് ആണെന്ന് അന്ന് തന്നെ നിരവധി ആളുകൾ അഭിപ്രായപ്പെട്ടിരിക്കുന്നു. എന്തായാലും ഇപ്പോൾ സത്യാവസ്ഥ പുറത്തു വന്നിരിക്കുകയാണ്.